സ്നേഹമുള്ളവരെ, നമ്മുടെ പരിയാരം പള്ളിയിലെ പ്രദക്ഷിണത്തിന് ഇതാ ഒരുക്കമായ കുരിശുകളൊക്കെ ഇത് അണിനിരന്നിരിക്കുകയാണ്. കുരിശുകൾ ചുറ്റുമുള്ളത് ഓരോ യൂണിറ്റിൻ്റെയും വിശുദ്ധരുടെ ചിത്രങ്ങളടങ്ങിയ പുതിയ പതാകയാണ്. അത് പിടിക്കുവാൻ എല്ലാവരും വരണം, കുരിശ് പിടിക്കുവാൻ വരണം. പിന്നെ തുടർന്ന് മാലാഖമാരുടെ അവരുടെ ചിറക്, അവർക്ക് പിടിക്കാനുള്ള പൂക്കൾ, പേപ്പൽ ഫ്ലാഗ്, കുരിശ് അടങ്ങിയ ഫ്ലാഗുകൾ എല്ലാം റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാവരും വരിക കേട്ടോ.
ഇതാണ് 40ഓളം മാലാഖമാർക്ക് പിടിക്കുവാനുള്ള പ്രദക്ഷിണ പൂക്കൾ. രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഓർമ്മയ്ക്കായി ചുമപ്പ് വെള്ള നിറത്തിൽ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മമാർക്ക് പിടിക്കുവാനുള്ള പേപ്പൽ ഫ്ലാഗ് അത് ഒരുങ്ങിയിട്ടുണ്ട്. മാലാഖമാരുടെ ചിറകുകൾ, കുരിശുകൾ മുറ്റത്ത് ഇത് വരിയായിട്ട് നിർത്തി വെച്ചിരിക്കുന്നു. നടപ്പുരയിൽ വിശുദ്ധരുടെ ഫോട്ടോസ് അടങ്ങിയ ഏകദേശം 50ഓളം പതാകകളുണ്ട്. വിശുദ്ധ കുരിശിൻ്റെ അടയാളം വെച്ച് തുണി കൊണ്ടുണ്ടാക്കിയ നല്ല വർണ്ണശബളമായ കൊടികളാണ് പിന്നെയുള്ളത്. ഇതെല്ലാം പിടിക്കാൻ എല്ലാവരും ഓടി ഓടി വരണം. 28 കുടുംബസമ്മേളനത്തിലെ സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡൻറ്റ് സ്ത്രീജനങ്ങൾക്ക് പിടിക്കുവാനുള്ള 28 പ്ലേറ്റിൽ 28 അമ്പ് ഒരുക്കി വച്ചിരിക്കുന്നു. നമ്മുടെ പ്രദക്ഷിണം ഒരു ആത്മീയമായിട്ട് ഉണർവുണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.